നമ്മുടെ പാവം സിദ്ധാർത്ഥ് മരിച്ചിട്ട് 16 ദിവസമാവുകയാണ്. നിർഭാഗ്യകരമായ ഒരു സംഗതി ശ്രദ്ധയിൽപ്പെട്ടത് എല്ലാവർക്കും അറിയാം. നമ്മുടെ KERALA മുഖ്യമന്ത്രി പിണറായി വിജയൻ, അതായത് കോവിഡ് കാലത്ത് ഉറുമ്പിന് പോലും ആഹാരം മുടങ്ങരുത് എന്ന് പറഞ്ഞ് കാരുണ്യത്തിൻ്റെ പ്രതീകമായ പിണറായി ഇതുവരെ ഈ സംഭവത്തെക്കുറിച്ച് ഉരിയാടിയിട്ട് പോലുമില്ല.
ഉരിയാടാൻ വേറെ ആൾക്കാരെ വെച്ചിട്ടുണ്ട്, അവർ ഉരിയാടിക്കോളും. മുഖ്യമന്ത്രിക്ക് ഒരാളിൻ്റെ ജീവൻ പോകാൻ അതിലൊക്കെ ഇടപെടണമെങ്കിൽ ദിവസം എത്രയോ പേര് ചത്തുപോകുന്നു, ചരമക്കോളത്തിൽ കാണിക്കുന്നു. അവരെ പറ്റിയെല്ലാം മുഖ്യമന്ത്രി അനുശോചന സന്ദേശം അറിയിക്കണം, അവരുടെ വീട്ടിൽ പോകണമെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കാര്യമാണ്. ഈ സുനിൽ തന്നെ ഒരു ഉപയോഗിച്ചൊരു വാക്കില്ലേ, നിർഭാഗ്യകരമായ സംഭവം. നിർഭാഗ്യകരമായ എന്ന് പറയുമ്പോൾ നിങ്ങൾ പ്രതികളെ രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ക്രൂരമായൊരു കൊലപാതകത്തെ നിർഭാഗ്യകരമായ സംഭവം എന്ന് പറയുന്നത് എന്താ? ആരുടെ നിർഭാഗ്യം? കരുതിക്കൂട്ടി കാൽക്കുലേറ്റ് ചെയ്ത് നിങ്ങൾ കൊലപാതകം നടത്തിയിട്ട് നിർഭാഗ്യമായി, it was quite unfortunate. Unfortunate ആകുന്ന എങ്ങനെയാണ്? ഒരു ചെറുപ്പക്കാരൻ ഒരു കാർ ആക്സിഡൻറ്റിൽ മരിച്ചു, ആക്സിഡൻ്റാണ്, നിർഭാഗ്യകരമായ സംഭവം. പോട്ടെ, തലയിൽ ഉണക്കത്തേങ്ങ വീണ് ചത്തുപോയി, നിർഭാഗ്യകരമായ സംഭവം. ആന കുത്തിയിട്ടൊരു സ്ത്രീ മരിച്ചില്ലേ, നിർഭാഗ്യകരമായ സംഭവമാണ്. കാരണം ആനയ്ക്ക് ബുദ്ധിയില്ലാത്തൊരു സാധനമാണ്. അതിന് മനുഷ്യനൊന്നും കഴുത അതൊന്നും ഒരു വരവങ്ങ് വരിക, അതിൽ പെട്ടുപോയി ആമ മരിച്ചുപോയി. ഇതൊക്കെയാണ് നിർഭാഗ്യകരമായ സംഭവം. ഇത് 10-20 പേര് കൂടിയിട്ട് ഓർഗനൈസ് ചെയ്ത് ഒരു ചെറുക്കനെ തല്ലി വശകേടാക്കി 3 ദിവസം മുറിയിൽ പൂട്ടിയിട്ട് കൊന്ന് കെട്ടിത്തൂക്കിയിട്ട് നിർഭാഗ്യകരമാണ്. ഇവരെയൊക്കെ പരസ്യമായിട്ട് നിർത്തി, വേലുത്തമ്പിയുടെ കാലത്താണെങ്കിൽ പരസ്യമായിട്ട് കുതിരക്കവഞ്ഞിക്ക് അടിച്ചേനെ മുക്കാലിയിൽ കെട്ടിയിട്ട്. അതാണ് ഇവർക്ക് കൊടുക്കേണ്ട പ്രാഥമിക ശിക്ഷ.
TG ഒരു കാര്യം പറഞ്ഞിരുന്നോ? അതായത് ഈ കുട്ടി സിദ്ധാർത്ഥൻ OEC വിഭാഗത്തിൽപ്പെട്ട കുട്ടിയാണ്. അതിപിന്നോക്കാവസ്ഥയിൽ കഴിയുന്നൊരു കുട്ടി, സംവരണത്തിലാണ് അഡ്മിഷൻ കിട്ടിയത്. അങ്ങനെയുള്ളൊരു കുട്ടിയാണ് ഈ പറയുന്നത് പോലെ ഇന്ന് ദേശാഭിമാനി പത്രം എഴുതിയിട്ടുണ്ട്, സിദ്ധാർത്ഥനെതിരെയുള്ള പരാതിയെക്കുറിച്ച് മാധ്യമങ്ങൾ അന്വേഷിച്ചില്ല എന്ന്. ആ പരാതി വ്യാജമാണെന്ന് നമ്മൾ കണ്ടു.
ദേശാഭിമാനിക്ക് അന്വേഷിക്കരുതോ?
അതെ, അവരന്വേഷിച്ചില്ല,
ദേശാഭിമാനിക്ക് അന്വേഷിക്കരുതോ?
മറ്റുള്ളവർ അന്വേഷിച്ചില്ലെന്നാണ് അവർ പരാതി.
അതെ, ശരി, അന്വേഷിച്ചില്ല, അവർ കൊള്ളില്ലാത്തവർ. നിങ്ങളെന്തെടുക്കുക? നിങ്ങളങ്ങ് അന്വേഷിക്കുന്നേ, അന്വേഷിച്ച് റിപ്പോർട്ട് കൊണ്ടുപോവാ.
അതും ചെയ്യില്ല. ഞാൻ പറഞ്ഞു വന്നത്
ഞാൻ സുനിലിന് പറ്റുമെങ്കിൽ ഇത് ചെയ്തു. ABC MALAYALAM-ത്തിലൂടെ ഞാനും ഇരിക്കുകയില്ലേ, പറഞ്ഞു ഈ പെൺകുട്ടിയുടെ സംഗതി എന്താണെന്ന് പെൺകുട്ടി ABC MALAYALAM-ത്തിൽ വെളിപ്പെടുത്താൻ തയ്യാറാണെങ്കിൽ നമ്മൾ തയ്യാറാണ്, നമുക്ക് ചെയ്യാം, മുന്നോട്ട് വരട്ടെ.
നമ്മളതിനവസരം കൊടുക്കും, നമുക്ക് ചെയ്യാം, അവർ മുന്നോട്ട് വരട്ടെ. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇപ്പോൾ കേട്ട ഒരു കഥ വയനാട്ടിൽ നിന്ന് കേട്ടതാണ്. അതായത് ഈ കുട്ടി OEC വിഭാഗത്തിൽപ്പെട്ട അതിപിന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന കുട്ടി അവിടെ മറ്റൊരു സമുദായത്തിൽപ്പെട്ട കുട്ടിയോട് പ്രണയാഭ്യർത്ഥന നടത്തി. റിസർവേഷനിൽ വന്ന നീ ഇതൊക്കെ ചെയ്യുമോ, ജാതി എന്ന് ചോദിച്ചുള്ള ജാതീയ അധിക്ഷേപം കൂടി ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നു എന്ന് ഇന്നലെ സിദ്ധാർത്ഥൻ്റെ അച്ഛൻ പറഞ്ഞ വാക്കുകളിലൂടെ കേൾക്കാൻ കഴിഞ്ഞു.
ശരി, ഇരിക്കട്ടെ. ഞാൻ പറയുന്നത് അതിപിന്നോക്കമല്ല, അതിമുന്നോക്കം.
ആഴ്വാഞ്ചേരി തമ്പ്രാക്കളുടെ കുടുംബത്തിൽ നിന്നുള്ള ഒരു ചെറുക്കനാണ്. അവന് 100-200 ഏക്കർ ഭൂസ്വത്തുണ്ട്, വിദേശത്തും സ്വദേശത്തും ഒരുപാടൊക്കെ നിക്ഷേപമുണ്ട്. അവനെ തല്ലിക്കൊല്ലാന്നാണോ ഈ നിങ്ങൾ ചെയ്ത ക്രൂരകൃത്യം? ഇയാൾ OECയിൽ പെടുന്നോ ഇല്ലയോ എന്നൊക്കെയുള്ളത് വേറൊരു വശമാണ്. അതൊരു അഡീഷണൽ ഒഫൻസായിട്ട് വരുന്നതാണ്. നിങ്ങൾ ചെയ്തിരിക്കുന്ന ഒരു ചെറുപ്പക്കാരനെ തല്ലിക്കൊല്ലുകയാണ് ചെയ്തിരിക്കുന്നത്. തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി, അതിനെ വെള്ളപൂശുന്നു. മുഖ്യമന്ത്രിക്ക് ഒന്നും പറയാനില്ല, മുഖ്യമന്ത്രി ഒന്നും പറയുകയുമില്ല. പക്ഷേ മുഖ്യമന്ത്രിക്ക് വേണ്ടി SFI മുഖം നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ പഴയ നേതാവിനെ പൊടി തട്ടിയെടുത്ത് ഇന്ന് മാതൃഭൂമിയുടെ സെൻട്രൽ പേജിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ആര്?
സുരേഷ് കുറുപ്പിനെ
നമ്മുടെ കുറുപ്പച്ചൻ, സുരേഷ് കുറുപ്പ്. ഈ സുരേഷ് കുറുപ്പ് എന്ന് പറയുന്ന അധമൻ റാഗിങ്ങിനെ പറ്റിയാണ് മുഴുവൻ അയാളുടെ അഭിമുഖത്തിൽ. റാഗിങ്ങാണ്. കുറുപ്പച്ച ആരെയാണ് കുറുപ്പച്ച ഈ പറ്റിക്കുന്നത്? ആരെ രക്ഷിക്കാനാണ് കുറുപ്പച്ചൻ ഇത് റാഗിങ് ആക്കി മാറ്റുന്നത്? എനിക്കറിയാമല്ലോ ഇവരൊക്കെ ഏത് കോളേജിലാണ് പഠിച്ചതെന്ന്. ഇന്ന് ശിവൻകുട്ടി, നമ്മുടെ എന്താ CP John, ഇവരൊക്കെ റാഗിങ്ങിനെ പറ്റി പറയുന്നു. ഇവരൊക്കെ പ്രൊഫഷണൽ കോളേജിൽ പഠിച്ചതാണോന്ന് എനിക്കറിയാമല്ലോ. എല്ലാവരും CET ആ 4 വർഷം CETയിൽ പഠിച്ചവനാണ് ഞാൻ. റാഗിങ്ങിനെ പറ്റി എന്നെ പഠിപ്പിക്കുന്നു. ഇതൊക്കെ വായിക്കുന്ന എന്നെ പോലുള്ള കളവന്മാർ ജീവിച്ചിരിപ്പുണ്ടെന്ന് ഈ മറുകളവന്മാരെ ആലോചിക്കുന്നില്ല. CP ജോണൊക്കെ നമ്മുടെ സുഹൃത്താണ്, മനസ്സിലായോ? ഇതൊക്കെ ഇങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ട് നടക്കരുത്. എല്ലാവരും ഈ നരേറ്റീവ് ക്രിയേറ്റ് ചെയ്യുന്നതെന്നറിയാമോ? ഈ കൊലപാതകം എന്ന് പറയുന്നതിൽ നിങ്ങളുടെ ശ്രദ്ധ റാഗിങ്ങിലേക്ക് മാറ്റുക.
റാഗിങ്ങിലേക്ക് മാറ്റുകയാണ്.
റാഗിങ് എന്ന് പറയുമ്പോൾ അത് വിദ്യാർത്ഥികൾ കാണിക്കുന്ന ഒരു കുസൃതിയും വൃത്തികേടുമാണ്.
അതെ അതെ,
അതിന് ശിക്ഷയൊക്കെയുണ്ട്. പക്ഷേ കൊലപാതകത്തിൻ്റെ ശിക്ഷയില്ല, അതിന് ഗ്രാവിറ്റി കുറയും.
അതിൻ്റെ ഗ്രാവിറ്റി കുറയും.
അതുകൊണ്ടാണ് ഇവർ കംപ്ലീറ്റ് റാഗിങ് റാഗിങ് എന്നാണ് പറയുന്നത്. സുരേഷ് കുറുപ്പ് മുഴുവൻ പിന്നെ ഈ പറയുന്നത് കേട്ടില്ലേ, ക്യാമ്പസുകളിൽ പ്രത്യേകിച്ച് പ്രൊഫഷണൽ കോളേജുകളിൽ റാഗിങ്ങിനെതിരെ ശക്തമായ പോരാട്ടം നടത്തിയ സംഘടനയാണ്.
റാഗിങ്ങിനെ കുറിച്ചാണ് പറയുന്നത്.
തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ 1980കളുടെ ആദ്യം റാഗിങ്ങിനെതിരെ അവിടുത്തെ SFI unit ശക്തമായ നിലപാട് സ്വീകരിച്ചു. ഇത് കുറുപ്പച്ചൻ പറയുക. ആര്? നമ്മുടെ K Suresh Kurup, മറ്റേ വാഴൂർ നാരായണക്കുറുപ്പല്ല, സുരേഷ് കുറുപ്പ്. കുറുപ്പച്ചൻ ഈ വയസ്സുകാലത്ത് എണീറ്റ് വന്നിട്ട് ഈ ഡയലോഗൊക്കെ അടിക്കുകയാണ്. ഞാൻ ഭാഗ്യവനാണ്, ഈ 1980-ന് മുമ്പ് അവിടുന്ന് പാസ്സായി ഇറങ്ങി.
പഠിച്ച ആളാണ്, രക്ഷപ്പെടും.
ഞാൻ ഇറങ്ങുമ്പോൾ അവിടെ സംഘടനാ സ്വാതന്ത്ര്യം പോലുമില്ല, SFI ഇല്ല, ABVP ഇല്ല, KSU ഇല്ല, ഒന്നുമില്ല, സംഘടനകളൊന്നും തന്നെ ഇല്ല. എന്നാൽ കോളേജ് യൂണിയനുണ്ട്, തെരഞ്ഞെടുപ്പുണ്ട്, പാട്ടുണ്ട്, തെറിവിളിയുണ്ട്, ബഹളമുണ്ട്, ഉന്തും തള്ളുമുണ്ട്, അത്യാവശ്യ അടിയുണ്ട്, സമരമുണ്ട്.
അടിയുണ്ട്,
കോളേജ് ബസ്സിൻ്റെ ഇത് ടയർ പഞ്ചറായി, സമരം. ഹോസ്റ്റലിൽ വെള്ളമില്ല, സമരം. പരീക്ഷ മാറ്റിവെക്കണം, സമരം. യൂണിവേഴ്സിറ്റിക്ക് മുമ്പിൽ. സംഘടനയില്ല, പക്ഷേ ഞങ്ങൾ സംഘടിക്കുന്നുണ്ട്. ഒരു 10-40 പേര് എന്ത് സമരത്തിന് ഇറങ്ങുന്നവരുണ്ട്. അതിനകത്ത് സംഘടനാ വ്യത്യാസമില്ല.
ഞാൻ RSSകാരനാണെന്ന് അന്നേ എഞ്ചിനീയറിംഗ് കോളേജിൽ അറിയാം. പക്ഷേ എന്നെ ആർട്സ് ക്ലബ് സെക്രട്ടറി ആക്കാനായിട്ട് എനിക്ക് വോട്ട് പിടിക്കാൻ ഏറ്റവും വാശിയോടെ നടന്നത് SFI ചായയുള്ള ജേക്കബാണ്. വാശിയോടെ നടന്നത്. ഞാനും ജേക്കബും കൂടെയാണ് തോമസിനെ ജയിപ്പിക്കാൻ നടന്നത്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള തോമസ് ഒരു അല്പം കമ്മ്യൂണിസ്റ്റ് ചായയുള്ള ആളാണ്, ഒരു ശകലം. എല്ലാവർക്കും ഇതൊക്കെയുണ്ട്, പ്രൈവറ്റായിട്ട് രാഷ്ട്രീയം എല്ലാവർക്കും ഉണ്ട്, പക്ഷേ സംഘടനയില്ല ആർക്കും. അതുകൊണ്ട് ഈ ജാതി പോക്കൃത്തരമൊന്നും നടക്കില്ല. ഇതുപോലെ ചെയ്യാന്ന് പറഞ്ഞാൽ ഒരുത്തനില്ല വേർത്തും പറയാം ആ നടക്കൊന്നുമില്ല, ഞാൻ വരില്ല. ഇവിടെ സംഘടന വന്നു കഴിഞ്ഞാൽ നീ പോയേ പറ്റുള്ളൂ.
അതെ അതെ, കമാൻഡാണ്.
ആ ഞാനിപ്പോൾ ഈ ജമാൽ എന്ന് പറഞ്ഞൊരാളിന് വോട്ട് പിടിക്കാൻ നടന്നിട്ടുണ്ട് കോളേജിൽ. ഇന്നാണെങ്കിൽ ജമാൽ MSFും ഞാൻ ABVPയുമായിരിക്കും. ജമാലിന് ഞാൻ വോട്ട് പിടിക്കില്ല. പക്ഷേ അന്ന് എനിക്ക് വോട്ട് പിടിക്കാന്ന് കാരണം ജമാൽ യോഗ്യനാണ്. യോഗ്യത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പരീക്ഷ മാറ്റി വയ്ക്കാനായിട്ട് ബഹളം വെച്ച് രജിസ്ട്രാർ എടുത്ത് പോയി, ആ കൺട്രോളർ ഓഫ് എക്സാമിനേഷൻസ്, അന്ന് TCN Menon, very strict ആയിട്ടുള്ള മനുഷ്യൻ, പുള്ളി ഭയങ്കര ഇറിറ്റേഷനായി. പുള്ളി ഗെറ്റ് ഔട്ട് അടിച്ചു എല്ലാവരെയും. ഞങ്ങൾ 10-15 പേര് പുള്ളിയുടെ മുറിയിൽ കയറി. ഗെറ്റ് ഔട്ട് അടിച്ചു കഴിഞ്ഞപ്പോൾ ഈ ജമാൽ ഒരു കസേരയിലിരുന്നു. എന്നിട്ട് ഞങ്ങളോടും പറയും എല്ലാവരും ഇരിക്കണ്ട. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഗെറ്റ് ഔട്ടിന് ഇങ്ങനെയും ഒരു അർത്ഥമുണ്ട്, പ്ലീസ് സിറ്റ് ഡൗൺ എന്നാണ് ജമാലിൻ്റെ അർത്ഥം. അങ്ങനത്തെ ഒരു ഈ വലിയ എക്സ്പ്ലോസീവായിട്ടുള്ള സിറ്റുവേഷൻ ഡിഫ്യൂസ് ചെയ്യുന്നൊരു സാമർഥ്യം ജമാലിനുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ എല്ലാവരും ഇരിക്കണ്ട എന്നുള്ള തർജ്ജമ കേട്ട് കഴിഞ്ഞപ്പോൾ അങ്ങേര് തന്നെ കൺട്രോളർ തന്നെ ചിരിച്ചു പോയി. ദേഷ്യത്തിലിരിക്കുമ്പോൾ പോലും ഇവൻ്റെ ഈ സാമർഥ്യം കണ്ടിച്ച്. ഇങ്ങനെയൊക്കെ ഈ രാഷ്ട്രീയമില്ലാതെ സംഘടനകൾ ഉണ്ടായിരുന്നു. സംഘടനയുമില്ല, സംഘടനാ സ്വാതന്ത്ര്യമില്ല. ബട്ട് സംഘം ചേരാം, നിങ്ങൾക്ക് ഒരു തടസ്സവുമില്ല. നമ്മുടെ മാക്സിമം ആവശ്യം എന്താ? സെക്കൻഡ് ഷോ കഴിഞ്ഞ് വരുമ്പോൾ ദുഷിച്ച് നാറിയ വ്യവസ്ഥിതിക്കെതിരെ നമുക്ക് ദേഷ്യം വരും. അപ്പോൾ എറിയാനൊരു കല്ല് വേണം, കൊള്ളാനൊരു ചില്ല് വേണം. ഇതും അവിടെ ഉണ്ടായിരുന്നു. ഈ കലാപരിപാടി നടന്നിട്ടുണ്ട്, എല്ലാം നടന്നിട്ടുണ്ട്. പിന്നെന്താ, P Kesavadev വന്ന് പ്രസംഗിച്ചു, NN Pillai വന്ന് പ്രസംഗിച്ചു, ബാബു പോൾ വന്ന് പ്രസംഗിച്ചു, പ്രൊഫസർ M Krishnan Nair വന്ന് പ്രസംഗിച്ചു, അച്യുതമേനോൻ വന്ന് പ്രസംഗിച്ചു. ഇതൊക്കെ നടന്നു കോളേജിൽ. ഇത് കവിഞ്ഞ എന്താഘോഷമാണ്, എന്ത് ഉത്സവമാണ് കോളേജിൽ വേണ്ടത്? ഇതെല്ലാം നടന്നു. റാഗിങ്ങും വലിയ ദുരിതമൊന്നുമില്ലാതെ അങ്ങ് കടന്നുപോയി. വലിയ ഉപദ്രവം, സംഗതി ദേഹോപദ്രവമൊന്നുമില്ല. ഒരു കലാപരിപാടി അങ്ങ് ഒരു എംബരാസ്മെൻ്റാണ്, ബട്ട് that was over. ഇത് കവിഞ്ഞുള്ള ഒരു പ്രശ്നവും കോളേജുകളിൽ ഉണ്ടായിരുന്നില്ല. ഉണ്ടാക്കിയത് ഈ പറഞ്ഞ കുറുപ്പച്ചനൊക്കെ ചേർന്നിട്ട് പ്രൊഫഷണൽ കോളേജിൽ റാഗിങ്ങിനെതിരെ എന്ന് പറയുന്നത്. ഏത് എന്നോട് ഞാൻ പറഞ്ഞില്ലേ, പിച്ച് തെറ്റിക്കാതെ പാട്ട് പാടണമെന്നൊക്കെ. ഇതുപോലത്തെ കലാപരിപാടിക്കെതിരെ ശക്തമായ നിലപാട് അന്ന് കുറുപ്പച്ചനെടുത്തു. കുറുപ്പച്ചൻ മാത്രമല്ല, ദേ മാതൃഭൂമിയിൽ റാഗിങ്ങുകാരെ കോടതി വളപ്പിൽ തല്ലി. ആരാന്നറിയാമോ? V ശിവൻകുട്ടിയും CP ജോണും.
ഓ,
അന്ന് തല്ലിയതിൻ്റെ സർട്ടിഫിക്കറ്റ് ഇന്ന് സ്വയം അവർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് തല്ലിയത്.
തല്ലുന്ന ഒരു മാന്യതയാണ്, എനിക്കറിയാമല്ല. ഒരു മനുഷ്യനെ തല്ലുക എന്ന് പറയുന്നത് കൊള്ളാവുന്നൊരു പ്രവൃത്തിയാണ്, ക്രെഡിറ്റായിട്ട്.
ക്രെഡിറ്റായിട്ട് പറയുകയാണ്.
ഈ ക്രെഡിറ്റാണ് പൂക്കോട് അവർ കാണിച്ചത്. അവരും ഇത് തല്ലി വശകേടായി, പിന്നെ കെട്ടിത്തൂക്കി. ഇത് തന്നെ പൂക്കോട് ചെയ്തു.
ടി ജി, ഒരു സംശയം.
ഈ പൂക്കോടിനെ ന്യായീകരിക്കുന്ന സകല പേര്. എന്നാൽ ഒരാളിതിനകത്ത് കേട്ടോ, P Santhosh Kumar MP, CPI ദേശീയ എക്സിക്യൂട്ടീവ് അംഗവും AISF മുൻ സംസ്ഥാന സെക്രട്ടറിയും പറയുകയാണ്, ഇത് നാടിന് അപമാനം, ഞാൻ മാപ്പ് ചോദിക്കുന്നു. സത്യസന്ധമായിട്ട് അയാൾ പറഞ്ഞു. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന് സംഭവിച്ച അപജയമായി ഈ സംഭവത്തെ കാണാൻ കഴിയുമോ? ക്യാമ്പസിലെ ഒരു വിദ്യാർത്ഥി സംഘടനയുടെ ഇടപെടൽ മാത്രമായി ഈ സംഭവത്തെ കാണാൻ കഴിയില്ല. അതിൽ പല ഘടകങ്ങളുമുണ്ട്. എന്തിൻ്റെ പേരിലായാലും സംഘം ചേരുമ്പോഴുള്ള പ്രത്യേക മാനസികാവസ്ഥ പ്രധാനമാണ്. രാഷ്ട്രീയത്തെക്കാൾ കപടമായ സദാചാര ബോധവും ഇവിടെ പ്രശ്നമാണ്. ഇത്രയൊക്കെ ഒരു CPIക്കാരൻ പറഞ്ഞല്ലോ, പേടിച്ച് പേടിച്ചാണെങ്കിലും. സംഭവം എന്താ? ഈ പെൺകുട്ടിയെ എന്താ I love you എന്ന് പറഞ്ഞെന്നോ അങ്ങനെ എന്തോ അല്ലേ കേസ്?
അതെ അതെ
അതല്ലേ ആ പെൺകൊച്ചിൻ്റെ പരാതി. ആ പെൺകൊച്ചി വിളിക്കും, നമുക്ക് ചോദിക്കാം, അത് പറയാനുള്ളത് പറയട്ടെ, ദേശാഭിമാനിയുടെ വിഷമം തീരട്ടെ, നമുക്കെന്താ അതിലും
ടി ജി, വേറൊരു സംശയം. നമ്മളിപ്പോൾ ഇപ്പം പറഞ്ഞപ്പോഴത്തെ ഈ സന്തോഷ് കുമാറിൻ്റെ പറഞ്ഞപ്പോഴാണ് ഇപ്പോൾ ഒരു വലിയ കാമ്പയിൻ നടക്കുന്നുണ്ട്, SFI മാപ്പ് പറഞ്ഞു എന്നുള്ളത്. അതൊരു പച്ചക്കള്ളമാണ്. ഏഷ്യാനെറ്റിലെ ഒരു ചാനൽ ചർച്ചയിൽ SFIയുടെ സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറിയായ അഫ്സലോ എന്തോ പേരുള്ള ഒരാൾ വന്നിട്ട് പറഞ്ഞു, ആ ഞങ്ങൾ ഖേദിക്കുന്നു, ഞാൻ മാപ്പ് പറയുന്നു. അങ്ങനെയല്ല മാപ്പ് പറയേണ്ട, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ സംഘടനയല്ലേ പറയണ്ടേ?
ഇതൊക്കെ തടിയൂരാനായിട്ട് ഇതാ മാതൃഭൂമി ഇവരൊക്കെ പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. മാതൃഭൂമി ഇതെങ്ങനെയെങ്കിലും റാഗിങ് ആക്കി മാറ്റാനും ഇവരെ വെള്ളപൂശാനും ഒക്കെ ആയിട്ട് SFI സംസ്ഥാന പ്രസിഡന്റ് K Anusree PK മണികണ്ഠനുമായിട്ട്, PK Manikandan നമ്മുടെ
ഡൽഹി നോടി ഇങ്ങോട്ട് വന്ന ആളാണ്.
KUWJയിലെ പിണറായി വിജയനാണ് PK മണികണ്ഠൻ.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് യോഗ്യനാണ്. അവർ പറയുന്നത് എന്നറിയാമോ? സിദ്ധാർത്ഥൻ്റെ മാതാപിതാക്കളോട് ക്ഷമ ചോദിച്ചു, അത് കുറ്റസമ്മതമല്ല.
ആര് ക്ഷമ ചോദിച്ചു?
കെ അനുശ്രീ പോയിട്ട് പ്രൈവറ്റായിട്ട്
ആ SFIയുടെ സംസ്ഥാന കമ്മിറ്റി സെക്രട്ടേറിയറ്റിൽ ഒന്ന് പ്രസ്താവന ഇറക്കിയോ?
അമ്മേ സോറി,
ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പോലും ഇട്ടിട്ടില്ല.
അല്ല ഇത് അങ്ങനെ ഇടാനും മാത്രമുള്ള സംഭവമൊന്നും ഇല്ലാന്നത്.
ആ ശരിയായിരിക്കും.
അവരുടെ ചെറുക്കൻ മരിച്ചുപോയി. അപ്പം അത് താഴെ അവർ പറയുന്നത്, ഞാനും കേന്ദ്ര സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും അടക്കമുള്ള 2-3 പേരാണ് അവരുടെ വീട്ടിൽ പോയത്. ഒരു മണിക്കൂറിലേറെ ഞങ്ങൾ ആ വീട്ടിൽ ചെലവഴിച്ചു. പോട്ടെ എന്ന് വിചാരിച്ചു.
അവിടെ ഇവിടെയൊക്കെ ചുറ്റിപ്പറ്റി നിന്നു,
അവർ ഞങ്ങളെ കേൾക്കാൻ തയ്യാറായി. ഈ സംഭവത്തിൽ ഉൾപ്പെട്ടവരെ സംരക്ഷിക്കില്ല എന്ന് ഉറപ്പ് കൊടുക്കാനാണ് ഞങ്ങൾ പോയത്. SFIയിലുള്ളവർ അതിലുണ്ടെന്നത് ഖേദകരമാണെന്നും കൂടെ പറഞ്ഞു. അതിലുള്ള വിഷമവും പ്രകടിപ്പിച്ചു. SFI ഇത്തരം നീചമായ പ്രവൃത്തിയുടെ ഭാഗമാകില്ലെന്ന് ഉറപ്പ് കൊടുക്കാനും ഞങ്ങൾ സിദ്ധാർത്ഥൻ്റെ കുടുംബത്തോടൊപ്പമാണെന്ന് അറിയിക്കാനുമായിരുന്നു സന്ദർശനം. സംഘടന റാഗിങ്ങിന് കൂട്ടുനിൽക്കില്ല. സംഭവം റാഗിങ്ങാണ്, കൊലപാതകമല്ല. സിദ്ധാർത്ഥ മരിച്ചിട്ടുമില്ല. സിദ്ധാർത്ഥിനെ റാഗ് ചെയ്തു, പിന്നെ അയാൾ പോയി കെട്ടി തൂങ്ങി ചത്തോ ആർക്കറിയാം.
അത്രയേ ഉള്ളൂ.
ഇതാണ്.
അതിലുൾപ്പെട്ടവരെ സംരക്ഷിക്കില്ല. ഇതിൽ സംഘടന ഉത്തരവാദിയായി എന്നതിൻ്റെ ക്ഷമ ചോദിക്കലല്ല, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ചിലർ അതിലുണ്ടായി എന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അപാകമായി തിരിച്ചറിയുന്നു. അപ്പോൾ ഇവർ ക്ഷമ ചോദിക്കുന്നതും കുറ്റസമ്മതവും ഒന്നും ചെയ്തിട്ടില്ല, SFIക്ക് ഉത്തരവാദിത്വമില്ല. ഞങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളുടെ വേഷം ധരിച്ച് നടന്ന 3-4 പേര് അതിനകത്തുണ്ടായിപ്പോയി, ഇത്രയേ ഉള്ളൂ. ഞങ്ങളവരെ സംരക്ഷിക്കാനൊന്നുമില്ല. ഇത് തന്നെയാണ് വേറൊരു ഭാഷയിൽ കുറുപ്പച്ചൻ പറയുന്നത്. ടൈറ്റിൽ നോക്ക്, SFI വേഷധാരികൾ ഉൾപ്പെട്ടത് വേദനാജനകം.
SFIക്കാരല്ല, SFIക്കാരല്ല, SFIയുടെ
കുറുപ്പച്ചൻ. SFIക്കാരല്ല, SFI വേഷധാരികൾ ഉൾപ്പെട്ടത് വേദനാജനകം.
വേഷധാരികൾ.
എന്തൊരു വേദന എന്നറിയാം എൻ്റെ കുറുപ്പച്ച, ഇതൊക്കെ ഈ വയസ്സുകാലത്ത് ഈ ആരെ പൊട്ടനാക്കാനായിരുന്നു സുരേഷ് കുറുപ്പിന്. ഇങ്ങനെ വലിയ മാന്യനാണെന്ന് അറിയപ്പെടുന്ന ആളാണ് കേട്ടോ സുരേഷ് കുറുപ്പ്. ഇപ്പോഴും ലാളിത്യം, സ്നേഹസമ്പന്നൻ, ഇങ്ങനെയൊക്കെയുള്ള ആളാണ് വന്നിട്ട് ഈ പരിപാടി കാണിക്കുന്നത്. വേഷധാരികൾ ഉൾപ്പെട്ടതിൽ വേദനാജനകം പ്രതിഷേധമല്ലേ ഉണ്ടാവേണ്ടത്? ഇവിടെ നിങ്ങളുടെ സംഘടനയുടെ വേഷം കെട്ടി വേറൊരുത്തനും അതിനകത്ത് നുഴഞ്ഞു കയറി കഴിഞ്ഞാൽ പിടിക്കടാവനെ, പെടലേക്ക് പിടിച്ച് പുറത്താക്കവനെ, ഇതല്ലേ ചെയ്യേണ്ടത്? അല്ലാതെ അതിൽ വേദനിക്കുന്നു നന്മ നിറഞ്ഞ ആളാണ്.
അതിന് സുരേഷ് കുറുപ്പ് ഇപ്പോൾ പാർട്ടിയുടെ ആരുമല്ല.
ആരുമല്ലെങ്കിലും രക്ഷിക്കാൻ സുരേഷ് കുറുപ്പിനൊരു സോക്കോൾഡ് ഇമേജ് ഉണ്ടല്ലോ. വളരെ മാന്യനാണ്, മൃദുഭാഷിയാണ്, ലളിത ജീവിതം.
ഇത് മണികണ്ഠൻ, അതെ, ഇത് മണികണ്ഠൻ്റെ ബുദ്ധിയാണ് ഇവരെയൊക്കെ വിളിച്ച് ഇങ്ങനൊരു കമ്പൈൽ ചെയ്തൊരു സാധനം ഉണ്ടാക്കിയത്.
എൻ്റെ മണികണ്ഠ, എത്ര മണി കണ്ടത്തിൽ മണിയുള്ളവനാണ് മണികണ്ഠൻ, കയ്യിൽ മാത്രമല്ല.
അതെ അതെ.
ശരി, ഇരിക്കട്ടെ. ഈ പ്രശ്നം എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഞാനിതിൽ ഫൈനലി പറയുന്നത് ഈ കേസെങ്ങും എങ്ങും തെളിയാനും പോകുന്നില്ല, ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല.
LTG ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നമ്മുടെ ഡീനുണ്ടല്ലോ, ഡീൻ പറഞ്ഞത് സിദ്ധാർത്ഥ് മരിച്ച വിവരം അറിഞ്ഞ ഉടനെ ഞാൻ അവിടെ എത്തി, എന്നിട്ട് തൂങ്ങിക്കിടന്ന ജഡം അഴിച്ചിട്ട് രക്ഷിക്കാനായി ആശുപത്രി കൊണ്ടുപോയി. ഡീൻ യഥാർത്ഥത്തിൽ തെളിവ് നശിപ്പിക്കുകയല്ലേ ചെയ്തത്?
അല്ല, ഇതൊക്കെ നടന്നോ എനിക്കറിയാം.
നടന്നു എന്നാ പറഞ്ഞത്, അയാൾ തന്നെ പറയുന്നതാണ്, ഏഷ്യാനെറ്റ് കണ്ടാണ്.
അപ്പോൾ സിദ്ധാർത്ഥൻ്റെ മൃതദേഹം ബാക്കിയുള്ളവരൊക്കെ അറിയുമ്പോൾ ആശുപത്രിയിലായിരുന്നോ?
ആ, അതൊക്കെ പറഞ്ഞു ഇനി.
ഏത് ആശുപത്രിയിലായിരുന്നു? നിങ്ങൾ ഒരു മൃതദേഹവുമായിട്ട് ആശുപത്രിയിൽ പോകുന്നു. ആശുപത്രിയിൽ ബ്രോഡ് ഡെഡ് എന്നെഴുതും അവർ. പിന്നെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് സംഗതിയൊക്കെ കഴിഞ്ഞിട്ട് ബന്ധുക്കൾ വന്നാൽ മാത്രമേ ആ മൃതദേഹം വിട്ടുകൊടുക്കുകയുള്ളൂ. ഞാനിപ്പോൾ ഈ ഇരുന്ന ഇരിപ്പിൽ തട്ടിപ്പോയി കഴിഞ്ഞാൽ സുനിലിന് എന്നെ അടുത്ത ആശുപത്രിയിൽ കൊണ്ടുപോകാം. അവിടെ ഞാൻ ബ്രോഡ് ഡെഡ് എന്ന് എഴുതും, ഡോക്ടർ എഴുതും. പക്ഷേ സുനിലിന് എൻ്റെ ഡെഡ് ബോഡി കിട്ടില്ല.
എൻ്റെ ബന്ധപ്പെട്ടവർ അവകാശികൾ വന്നാൽ മാത്രമേ പോലീസൊക്കെ വന്നിട്ട് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അവർക്ക് മാത്രമേ ബോഡി കിട്ടുള്ളൂ. അല്ലാതെ ആശുപത്രി കൊണ്ടുചെന്നു പറഞ്ഞിട്ട് ബോഡി കിട്ടുകയില്ല. ആശുപത്രി കൊണ്ട് അതൊരു പൗരധർമ്മമാണ്. ഞാൻ സ്റ്റുഡിയോയിൽ വെച്ച് ചത്തു.
തൂങ്ങിക്കിടക്കുന്ന ആളെ മരിച്ചു എന്ന് ഉറപ്പായതിനു ശേഷം ഡോക്ടർമാരവരൊക്കെ പൾസ് നോക്കി അറിയാം ജീവനുണ്ടോ ഇല്ലത്. ആ കെട്ടഴിച്ച് ഈ പ്രതികൾ ഉൾപ്പെടെയുള്ളവർ ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോയി.
അല്ല, അവർ ഞാൻ പറയും വെറ്റിനറി ഡോക്ടർമാരാണ്. മൃഗം മരിച്ചാൽ, മനുഷ്യൻ മരിച്ചാൽ അവരെ എങ്ങനെ അറിയാൻ?
ആ ശരിയാണ് ശരിയാണ്.
വല്ല പശുവോ കാളയൊക്കെ ചത്തതോ അവർക്കറിയാൻ പറ്റും. മനുഷ്യനവരെ നോക്കി സാറിന് ഈ ഒരാൾ തൂങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ കാലെ പിടിച്ച് പൊക്കുമല്ലോ, ഇത് കഴുത്തിൽ മുറിവ്. അങ്ങനെ പുള്ളി പൊക്കുക, അയ്യോ പൊത്തൊന്നും ഓടി വിളിച്ച് ബാക്കിയുള്ളവരൊക്കെ വന്ന് കയറൊക്കെ ആ
ആരും കണ്ടിട്ടില്ല, തൂങ്ങിക്കിടന്നത് കണ്ടിട്ടില്ല, അഴിക്കുന്നത് കണ്ടിട്ടില്ല, ആംബുലൻസിൽ കൊണ്ടുപോയി.
അത് ശരി. അപ്പം പുള്ളി കണ്ണ് കെട്ടിയാണ് ഈ ഇതൊക്കെ ചെയ്തത്. എൻ്റെ ദൈവമേ, KERALA ത്തിൽ എന്ത് കഥയും ചിലവാകും കേട്ടോ, ഏത് കഥയും ചിലവാകും. ഇത് ചിലവാക്കാനായിട്ട് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത് ആ justice Suresh Kurup, justice V Sivankutty, justice CP John, 3 പേരാണ്. രാജാ ഹരിചന്ദ്രൻ്റെ അനിയന്മാരാണ് 3 പേര്. റാഗിങ് ആണ് സംഭവം. അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന പോലെ പയ്യനെ തല്ലിയിട്ടുമില്ല, കെട്ടിത്തൂക്കിയിട്ടുമില്ല, അവൻ ചത്തിട്ടുമില്ല, അവനെവിടെയോ ഉണ്ട്.
ഏതായാലും മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ സിദ്ധാർത്ഥിൻ്റെ മരണം പെട്ടിട്ടില്ല.
റാഗ് ചെയ്ത് പെട്ടിട്ടില്ല. ഞാൻ പറഞ്ഞില്ല, ഇപ്പം ചരമക്കോളം വായിച്ച് മുഖ്യമന്ത്രിക്ക് ഒരു ദിവസം തുടങ്ങാൻ പറ്റുമോ? അത് സാധ്യം, മനുഷ്യസാധ്യമല്ല.
നമ്മൾ അർഹിക്കുന്ന ഒരു മുഖ്യമന്ത്രിയെ നമുക്ക് കിട്ടിയിട്ടുണ്ട്,
പിന്നല്ലാതെ ഞാൻ അക്കാര്യത്തിൽ മുഖ്യമന്ത്രി കുറ്റം പറയുന്നു.
അനുഭവിക്കുക.
ഈ എന്താ മലകളിളകിലും മഹാജനാനാം മനമിളക എന്ന് പറയും. മലയൊക്കെ ഇളകി വരുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് മഹാജനങ്ങളുടെ മനസ്സ് ഇളകുകയില്ല. അദ്ദേഹം ഈ വിഷ്ണുനാരായണൻ നമ്പൂതിരി ഇതുപോലത്തെ ആൾക്കാരെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ശാന്തനക്ഷോഭ്യൻ, പാതിരാത്തിങ്കൾ പോലെയും കൊടുങ്കാറ്റ് കുലുക്കാത്ത ഹേമകൂടം കണക്കെ ഇങ്ങനെ ഇരിക്കുകയാണ് പിണറായി വിജയൻ.
അങ്ങനെ ഇരിക്കട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.